എല്ലാവർക്കും നമസ്കാരം. ആദ്യം തന്നെ പറയട്ടെ, നിങ്ങൾ ഈ ഒരു വീഡിയോ ഫുള്ള് കാണുക. ഞാൻ പറയുന്ന കാര്യങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങൾ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ കെടെറ്റുമായി ബന്ധപ്പെട്ട പുതിയ അറിയിപ്പുകൾ വേണമെങ്കിൽ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുക. നിങ്ങളുടെ ചെറുതും വലുതുമായിട്ടുള്ള സംശയങ്ങളുണ്ടെങ്കിലും ഈ ഒരു ചാനലൊന്ന് ഫോളോ ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്രദമായിരിക്കും. അപ്പോൾ നമ്മുടെ കെടെറ്റിൻ്റെ തീയതിയൊക്കെ ഒന്ന് നീട്ടിയായിരുന്നു. അപേക്ഷിക്കാനുള്ള തീയതി ജൂലൈ പതിനഞ്ച് വരെയാക്കി. ആ ഒരു സമയത്ത് തന്നെ നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യാനും ഓപ്ഷൻ ഉണ്ടെന്നാണ് അവയുടെ നോട്ടിഫിക്കേഷൻ പ്രകാരം നമ്മൾ പറഞ്ഞിരിക്കുന്നത്. അത് നമ്മൾ രണ്ട് ദിവസം മുമ്പ് തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പ്രധാനപ്പെട്ട പ്രശ്നമെന്ന് പറയുന്നത്, ഇപ്പോൾ സൈറ്റ് കയറിയ ഒരു കാര്യങ്ങളും, അതായത് കാൻഡിഡേറ്റ് ലോഗിൻ ചെയ്താൽ ഒന്നുകിൽ കയറാൻ പറ്റുന്നില്ല, അഥവാ കയറി കഴിഞ്ഞാൽ അതിനകത്ത് നിങ്ങളുടെ വിവരങ്ങൾ കാണത്തില്ല, ഫോട്ടോ കാണത്തില്ല. അതിൻ്റെ ഫൈനൽ പ്രിൻ്റ് ഔട്ട് എടുക്കുകയാണെങ്കിൽ പ്ലെയിൻ ആയിരിക്കാം, അതിനകത്തൊന്നും തന്നെ എഴുതിയിട്ടില്ല. അതായത് നിങ്ങളുടെ വിവരങ്ങൾ, നിങ്ങൾ കൊടുത്ത വിവരങ്ങളില്ല. ഒരു ഉത്തരവാദിത്തപ്പെട്ട പരീക്ഷ ഭവനാണ് ഈ ഒരു KTET എക്സാം നടത്തുന്നത്. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ വർഷം മുതൽ എനിക്ക് തോന്നിയിട്ടുള്ളൊരു കാര്യം, ഈ KTET, ഈ പരീക്ഷ ഭവൻ KTET നടത്തിപ്പിൽ ഭയങ്കര അലംഭാവമാണ് കാണിക്കുന്നത്. കാരണം കഴിഞ്ഞ വർഷത്തെ എക്സാം നോക്കുകയാണെങ്കിൽ ലാസ്റ്റ് നവംബർ മാസത്തോടു കൂടി നോട്ടിഫിക്കേഷൻ വരുന്നു. അതിൻ്റെ എക്സാം നടന്നത് ജനുവരി മാസം, അതിൻ്റെ റിസൾട്ട് വന്നത് മൂന്ന് മാസം കഴിഞ്ഞ്. സാധാരണ അറുപത് ദിവസം എടുത്തിട്ടാണ് റിസൾട്ട് വരുന്നത്. അതിന് മുമ്പ് തന്നെ റിസൾട്ട് വന്നിട്ടുണ്ട്. പക്ഷേ ഇവരത് മുപ്പ മൂന്ന് മാസം എടുപ്പിച്ചു. അതെന്താ കാരണമെന്ന് പറ അറിയുന്നില്ല. പിന്നുള്ളതെന്ന് വെച്ചാൽ ഒരു സർവീസിലുള്ളവർക്ക് വേണ്ടിയുള്ള എക്സാം അനൗൺസ്മെൻറ്റ് ചെയ്തു, നോട്ടിഫിക്കേഷൻ ഇറക്കി, രജിസ്ട്രേഷൻ കഴിഞ്ഞു. ഹാൾ ടിക്കറ്റ് വരുന്നതിൻ്റെ തൊട്ട് ദിവസം മുമ്പാണ് ആ ഒരു എക്സാം മാറ്റി. അതിൻ്റെ ഡേറ്റ് വന്നിട്ടില്ല. അതിനി എപ്പം നടക്കുമോ അറിയത്തില്ല. ഇതിൻ്റെ കൂടെ നടക്കുകയെങ്കിൽ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ഇല്ല. അതും ഇല്ലാതെ കണ്ട് ഇപ്പം ഏക്കും പോക്കും ഇല്ലാതെ ഒരു ജൂണിൻ്റെ നോട്ടിഫിക്കേഷൻ വന്നു, അതിൻ്റെ രജിസ്ട്രേഷൻ നടന്നുകൊണ്ടിരിക്കുന്നു. പക്ഷേ സൈറ്റാണെങ്കിൽ പല വിധിക്ക് പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, അതായത് എല്ലാം ടെക്നിക്കൽ ഇഷ്യൂ തന്നെ. പക്ഷേ ഈ ഒരു സമയത്ത് എന്തിനാണ് ടെക്നിക്കൽ ഇഷ്യൂ? എന്ത് ടെക്നിക്കൽ ഇഷ്യൂ ആണ്? അതുപോലെ തന്നെ പുതിയ അറിയിപ്പുകൾ വന്ന സൈറ്റിൽ ഇടുന്നില്ല. ഈ ജൂലൈ പതിനഞ്ച് വരെ നീട്ടി എന്നുള്ളതും, അതുപോലെ തന്നെ ഈ ഒരു ജൂലൈ പത്തിന് തന്നെ ആപ്ലിക്കേഷൻ എഡിറ്റ് ചെയ്യാനുള്ള സംവിധാനം വരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ അതില്ല. പിന്നെ ഈ ജൂലൈ പതിനഞ്ച് വരെ നീട്ടിയ കാര്യം സൈറ്റിൽ, ഒഫീഷ്യൽ സൈറ്റിൽ ഇട്ടിട്ടില്ല. അങ്ങനെ ഈ ഒരു എക്സാമിന് രജിസ്ട്രേഷൻ നടക്കുന്ന ഈ ഒരു സമയത്ത് തന്നെ സൈറ്റ് ഇഷ്യൂ വരുന്നു. സൈറ്റ് ഇഷ്യൂ ഒക്കെ സ്വാഭാവികമാണ്. ഒരുപാട് പേര് കയറുമ്പം തന്നെ പല പല പ്രശ്നങ്ങളുണ്ടാവും. പക്ഷെ അത് പരിഹരിക്കേണ്ടത് അവർ തന്നെയല്ലേ, പരീക്ഷാഭവൻ തന്നെയല്ലേ. പക്ഷെ അത് അവർ പരിഹരിക്കുന്നില്ല. എന്തുകൊണ്ടാണ് ഇങ്ങനെ അലംഭാവം കാണിക്കുന്നത്? അല്ല ഇല്ല, മോഹൻലാൽ പറയുന്ന പോലെ ഇനി ഞാൻ പറയും നിങ്ങൾ അനുസരിക്കും എന്ന് പറയുന്ന പോലെ ഞങ്ങൾ എപ്പോൾ വേണമെങ്കിലും എക്സാം നടത്തും, നിങ്ങൾ വേണമെങ്കിൽ ഒന്ന് എഴുതിക്കോ, അല്ലെങ്കിൽ ഞങ്ങൾ എന്ത് കാണിച്ചാലും നിങ്ങൾ സഹിച്ചോ എന്നുള്ളൊരു മട്ടിലൊക്കെ മാറിയിട്ടുണ്ട്. അത് സത്യം പറഞ്ഞാൽ വിദ്യാർത്ഥികളോട് കാണിക്കുന്ന ക്രൂരത, അല്ലെങ്കിൽ അവർക്കുള്ള എട്ടിൻ്റെ പണി. ഇങ്ങനെ എക്സാം താമസിക്കുന്നതോറും ഈ ഒരു സെറ്റിൻ്റെ പരീക്ഷ നേരത്തെ തീരുമാനിച്ചതാണ്. അത് അറിഞ്ഞു വെച്ചിട്ട് അവർ ഡേറ്റും, അതാണ് രസം, ഡേറ്റ് വരെ ആ ഒരു സമയത്ത് കൊണ്ടുവച്ചു. ഇനി ആ എക്സാം നീട്ടിക്കൊണ്ട് പോകാൻ ഉള്ളൊരു സാധ്യത. അപ്പോൾ അവസരങ്ങൾ നഷ്ടമാകുന്നു, സമയം പോകുന്നു.
പണികൾക്ക് അവർ തന്നുകൊണ്ടിരിക്കുന്നു, അവരുടെ ഭാഗത്ത് തന്നുകൊണ്ടിരിക്കുന്നു. ഇതൊന്നും നല്ലതാണെന്ന് ഞാൻ പറയുന്നില്ല. ഇതിനൊക്കെ പ്രതികരിക്കേണ്ട കാര്യങ്ങളുണ്ട്. പക്ഷെ ആരും ഇതിനെപ്പറ്റി സംസാരിക്കുകയോ പ്രതികരിക്കുകയോ ഒന്നും ചെയ്യുന്നില്ലതാണ് എന്നതാണ് സത്യം. അപ്പോൾ ഇത് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശരിയാണെങ്കിൽ നിങ്ങളൊന്ന് സപ്പോർട്ട് ചെയ്യുക. ഓക്കെ.